തമിഴിലെ സൂപ്പർ താരം എസ്.ജെ. സൂര്യയും ഫഹദ് ഫാസിലും നായകനാകുന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് എത്തുന്നു എന്ന വാർത്ത കൗതുകത്തോടെയായിരുന്നു മലയാളികൾ ഏറ്റെടുത്തത്. വിപിൻ ദാസ് ആയിരുന്നു സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചിരുന്നത്. ബാദുഷ സിനിമാസിന്റെ ബാനറിൽ ബാദുഷയും ഷിനോയ് മാത്യുവും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത് എന്നായിരുന്നു ആദ്യം വന്ന റിപ്പോർട്ടുകൾ. ബഹുഭാഷാ ചിത്രമായിട്ടായിരിക്കും ഈ പടം എത്തുക എന്നായിരുന്നു വിവരം. എസ്.ജെ. സൂര്യയ്ക്കൊപ്പമുള്ള ചിത്രം പങ്കുവച്ചായിരുന്നു സിനിമയുടെ പ്രഖ്യാപനം. എന്നാൽ ഈ ചിത്രം ഉപേക്ഷിച്ചുവെന്നാണ് പുതിയ വാർത്ത വരുന്നത്. നിർമ്മാതാക്കളിൽ ഒരാളായ ബാദുഷ സിനിമാസിന്റെ എൻ.എം. ബാദുഷ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ഇപ്പോഴത്തെ ബജറ്റ് പ്രശ്നം അടക്കമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം എടുത്തതെന്നും എന്നാൽ പകരം ഫഹദിന്റെ ഒരു പടം ചെയ്യുന്നുണ്ടെന്നും അതിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കിയെന്നുമാണ് ബാദുഷ പറയുന്നത്. നേരത്തെ ബാദുഷ സിനിമാസിന്റെ ബാനറിൽ എം.എം. ബാദുഷ, ഷിനോയ് മാത്യു, ടിപ്പു ഷാൻ, ഷിയാസ് ഹാസൻ എന്നിവർ ചേർന്ന് നിർമ്മിച്ച ഈ ബിഗ് ബജറ്റ് ചിത്രം നിർമ്മിക്കും എന്നാണ് റിപ്പോർട്ട് വന്നിരുന്നത്. അതേസമയം ഹണി റോസിന്റെ ബാദുഷ സിനിമാസിന്റെ ചിത്രം ഈ മാസം ഉണ്ടായേക്കുമെന്നും എം.എം. ബാദുഷ പറഞ്ഞു.